ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Zahar Gardens പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. പല കളറ് ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. യെല്ലോ കളറ്, അതേപോലെ തന്നെ റെഡ് കളറ്, പല ടൈപ്പ് കളറുകൾ ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ ഫുൾ പോട്ടായും സിംഗിൾ ഷൂട്ടായും നമ്മൾ കൊടുക്കുന്നതാണ്. നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ ഈ ഒരു കാണുന്ന യെല്ലോ കളറ്, ഈ യെല്ലോ കളറ് നമ്മൾ ഫുൾ പോട്ട് നാല് ഷൂട്ടുള്ള പ്ലാന്റ് കൊടുക്കുക നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. മിക്കവാറും പ്ലാന്റ്സിലെല്ലാം തന്നെ ബെഡ് വന്നിട്ടുണ്ട്. ഈ ഒരു കളറാണെങ്കിൽ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. എല്ലാം തന്നെ നല്ല മൂത്ത് ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്ന, ബെഡ് വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സുകളാണ്. അതേപോലെ തന്നെ റെഡ് കളറിൻ്റെ പ്ലാന്റിന് നമ്മൾ കൊടുക്കുക നൂറ് രൂപയ്ക്കാണ്. അത് സിംഗിൾ ഷൂട്ടല്ല നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തൈകളും കൂടി ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്ക് റെഡിൻ്റെ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും കളറ് ഗ്രൗണ്ട് ഓർക്കിഡ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മുടെ വീഡിയോയിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് മേടിച്ചവരുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് സൈസ് ഫുൾ പോട്ടും സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ്. നമ്മൾ കൊടുക്കുന്ന സൈസാണിത് കണ്ടോ. സിംഗിൾ ഷൂട്ട് എല്ലാ സിംഗിൾ ഷൂട്ട് വേണമെങ്കിൽ നമ്മൾ സിംഗിൾ ഷൂട്ടായിട്ടും അതേപോലെ ഫുൾ പോട്ട് വേണമെങ്കിൽ ഫുൾ പോട്ടായിട്ടും കൊടുക്കുന്നതാണ്. നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നമ്മൾ I D correct ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. ഏത് കളർ ഫ്ലവറിൻ്റെ ആണ് വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസും എല്ലാം തന്നെ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ള ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. Bye bye.